അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് മറ്റു വിവരങ്ങളുമായി ചേരുന്നു. Ajeesh, good morning. ഒരുപക്ഷെ ഡൽഹി ശാന്തമാണ് എന്ന് നമ്മൾ അറിയുന്നു. ലോകം കണ്ട ഏറ്റവും നല്ല പ്ലാൻ സിറ്റികളിലൊന്നായ ഡൽഹി ഇന്നലെ നന്നായി ഉറങ്ങി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
SKN അങ്ങനെ തന്നെയാണ്. ഡൽഹി വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിലേക്ക് കൂടി കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ ഡൽഹിയിലെ ഈ വിജയ് ചൗക്ക് മേഖലയിലേക്ക് വരുമ്പോൾ വലിയ നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. വാഹനങ്ങളൊക്കെ കർശന പരിശോധനയ്ക്ക് ശേഷം മാത്രം ഈ വിജയ് ചൗക്ക് മേഖലയിലേക്ക് പ്രദേശത്തേക്ക് കടത്തിവിട്ടുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നുമില്ലായിരുന്നു. ആളുകൾ പഴയ പോലെ തന്നെ ഇന്ത്യ ഗേറ്റിന്റെ മുന്നിലൂടെ ഇങ്ങനെ പ്രഭാതം നടത്തുന്നതിനായിയൊക്കെ കാണുന്നു. എന്തായാലും ഇന്ന് നിർണായകമായൊരു യോഗം ഇന്ന് നടക്കുന്നുണ്ട്. അത് DGMO തല ചർച്ചയാണെന്ന് 12 മണിക്കാണ് അത് തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ കഴിഞ്ഞ ദിവസം ഈ DGMO ഒപ്പം തന്നെ പ്രതിരോധ സേന ഡയറക്ടർ ജനറൽമാർ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിലാണ് ഈ രണ്ടാം ഘട്ട DGMO തല ചർച്ചയെ കുറിച്ച് സംസാരിച്ചത്. അങ്ങനെയാണ് ഇത്തരത്തിലൊരു ചർച്ച, അതായത് ഇതിൽ പ്രധാനമായും തുടർ നടപടികൾ എന്ത് എന്നുള്ളതാണ് ചർച്ചയാകാൻ പോകുന്നത്. കാരണം അതിർത്തിയിലെ സ്ഥിതി നിലവിൽ ഇരു സേനകളും മുഖാമുഖം തന്നെ നിൽക്കുകയാണ്. പക്ഷേ പാകിസ്ഥാൻ കൂടുതൽ അവരുടെ പാക് റേഞ്ചേഴ്സിനെ പിൻവലിച്ച പാകിസ്ഥാന്റെ ആർമി കൂടുതൽ അതിർത്തി മേഖലകളിലേക്ക് വിന്യസിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സേന പക്ഷേ സേനാ വിന്യാസം കൂടുതൽ അതിർത്തിയിലേക്ക് നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും നമ്മുടെ അതിർത്തി കാവൽ നിൽക്കുന്നത് BSF ഭടന്മാർ തന്നെയാണ്. എന്തായാലും ഈ അതിർത്തിയിലെ ഈ സ്ഥിതി പഴയ നിലയിലേക്ക്, അതായത് കൂടുതൽ സേനാ വിന്യാസത്തെ പിൻവലിക്കുക എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതൊക്കെയായിരിക്കും ഇന്ത്യ ആവശ്യപ്പെടുക. പക്ഷേ പാകിസ്ഥാൻ കൂടുതൽ ഉപാധികൾ വയ്ക്കാനുള്ള ഒരു സാധ്യത മുന്നിലുണ്ട്. പ്രത്യേകിച്ച് ഈ നദീജല കരാറടക്കമുള്ള കാര്യങ്ങൾ റദ്ദാക്കിയത്, അത് പിൻവലിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ പാകിസ്ഥാൻ ഒരുപക്ഷെ ആവശ്യപ്പെട്ടേക്കും. പക്ഷേ ഇന്ത്യ ഇത് ഇക്കാര്യത്തിൽ ഈ നയതന്ത്ര രാഷ്ട്രീയ തലത്തിലെടുത്ത നടപടികൾ അതൊന്നും പിൻവലിക്കില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അത് തീവ്രവാദത്തിനെതിരെ പോരാട്ടം തുടരും, പാകിസ്ഥാനെ രാജ്യാന്തര തലത്തിൽ ഒറ്റപ്പെടുത്തുന്ന തലത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു ആദ്യഘട്ടം മാത്രമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സീസ് ഫയർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ സീസ് ഫയർ ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ ലംഘിച്ച് പ്രകോപനമുണ്ടാക്കി കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള തിരിച്ചടി കൊടുക്കുമെന്നുള്ളൊരു സന്ദേശം കഴിഞ്ഞ ദിവസം തന്നെ DGMO പ്രതിരോധ സേന വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇത് അതിർത്തിയിലുള്ള സേനാ കമാൻഡർമാർക്കും നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ നിലവിലുള്ള സ്ഥിതി ഒന്ന് ശാന്തമായി ഈ സേനകളെ ഒന്ന് പിൻവലിക്കുക, ഇതായിരിക്കും ഈ DGMO തലത്തിൽ പ്രധാനമായും ചർച്ച നടക്കുക. എന്തായാലും നിർണായകമായ കൂടിക്കാഴ്ചയാണ് 12 മണിക്ക് നടത്തുന്നത്. അതിന് മുന്നോടിയായി ഇന്നലെ ഈ പ്രധാനമന്ത്രി ഈ പ്രധാനപ്പെട്ട സേനാ തലവന്മാരെയും സംയുക്ത സേനാ മേധാവിയും പ്രതിരോധ മന്ത്രിയുമൊക്കെ ഒരു ചർച്ച നടത്തിയിരുന്നു. നിലവിലുള്ള സ്ഥിതിയെല്ലാം ഇവർ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ഹോട്ട്ലൈൻ ബന്ധം ഈ DGMOമാർ തലത്തിലാണ് നടക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ ഉച്ചയ്ക്ക് 3:35 ഇത്തരത്തിലൊരു പാകിസ്ഥാൻ ഈ സംഘർഷം ഒന്ന് അയവ് വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അനുനയിപ്പിക്കാൻ ഇന്ത്യയെ ഫോൺ വിളിച്ച് അതിനുശേഷമാണ് ഈ സീസ് ഫയർ വന്നത്. സീസ് ഫയർ വന്നതിന് ശേഷവും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടായി. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ പ്രതിഷേധം പാകിസ്ഥാനെ അറിയിക്കുകയും ചെയ്തു. ഇതടക്കമുള്ള കാര്യങ്ങൾ ഇന്നത്തെ ചർച്ചയിൽ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.